പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യവചനമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ വചനങ്ങളുടെ വഴിയിലൂടെ എന്നെ നടത്തണമേ. അങ്ങയുടെ വചനത്തിൻ്റെ തികവായി മാറുവാൻ കൃപ നൽകണമേ. അതിൽ ഞാൻ എപ്പോഴും സന്തോഷിക്കുവാനും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. ദൈവവചനം ശ്രവിക്കുകയും അവയനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും എന്നൊക്കെ കർത്താവെ നീ അരുൾ ചെയ്യുമ്പോൾ അങ്ങേക്കറിയാം, മംഗലവാർത്ത മുതൽ കുരിശിൻ ചുവട്ടിൽ വരെ പരിശുദ്ധ അമ്മ എപ്രകാരമാണ് വചനമായി ജീവിച്ചതെന്ന്. ഞങ്ങളെ ഓരോരുത്തരെയും സമ്പൂർണ്ണമായിട്ട് അമ്മയെപ്പോലെ വചനത്തിൻ്റെ തികവിൽ ജീവിക്കാൻ അനുഗ്രഹിക്കണമേ. പാദ്രപ്പിയോയുടെ തിരുനാള തിരുസഭയിൽ നിന്ന് ആഘോഷിക്കുമ്പോൾ കപ്പൂച്ചൻ വൈദികനായ ഈ വൈദികൻ സമ്പൂർണമായിട്ടും അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിച്ചു. ഈ വിശുദ്ധൻ കൃപയുടെ ഒരു നിറവായിരുന്നു. പഞ്ചക്ഷതങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിലായിരിക്കാനുള്ള കൃപ അങ്ങ് നൽകി. പരിശുദ്ധ അമ്മയുടെ സന്ദർശനം പലപ്പോഴും അദ്ദേഹത്തിന് ലഭിച്ചു. മാലാഖമാരുടെ ദർശനങ്ങൾ പലപ്പോഴും ഉണ്ടായി. ഹീലിംഗ്, സൗഖ്യത്തിൻ്റെതായ കൃപകൾ അങ്ങ് നൽകി. തിന്മയ്ക്കെതിരെ പോരാടാനായിട്ടുള്ള ശക്തി അദ്ദേഹത്തിന് ലഭിച്ചു. യഥാർത്ഥമായ ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതമെന്ന് പറയുന്നത് ഒരു പോരാട്ടമാണെന്ന് പാദ്രപ്പിയോ ഞങ്ങൾക്ക് മാതൃക കാണിച്ചിരുന്നു. ആത്മീയ ജീവിതമെന്ന് പറയുന്നത് എല്ലാം സുഖമായിരിക്കുന്നത് പോലെ ഒരു പുഷ്പം പോലെ സുന്ദരമല്ലെന്നും അതിനുവേണ്ടി വില കൊടുക്കേണ്ടി വരുമെന്നും പാദ്രപ്പിയോ അനുഭവത്തിലൂടെ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരും. കാരുണ്യവാനായ കർത്താവെ, പാദ്രപ്പിയെ പോലെ രഹസ്യങ്ങളെ ഹൃദയത്തിൽ ധ്യാനിച്ച് അനുദിനവും അങ്ങേ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്കുള്ള എല്ലാ സഹനങ്ങളെയും ഞങ്ങളുടെ പൂർണ്ണതയിലേക്ക് നയിക്കുവാനുള്ളതാണെന്ന് മനസ്സിലാക്കുവാനും വചനത്തിലൂടെയും പരിശുദ്ധ കുർബാനയിലൂടെയും അങ്ങേ അനുഭവിച്ചറിഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ നൽകുന്ന ഓരോ അവസരങ്ങളെയും അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണം. പാദ്രപ്പിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈ ദിവരഹസ്യങ്ങൾ അങ്ങ് അനുഭവിച്ചതുപോലെ അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.